ഹലോ നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ നമ്മൾ unstiched churidar മെറ്റീരിയൽസിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും പറയാറുണ്ട് unstiched churidar, പക്ഷെ നമ്മൾ എന്താ പറയുക, ബൾക്ക് ക്വാണ്ടിറ്റിയിൽ അങ്ങനെ unstiched churidar materials കൊണ്ടുവരാറില്ല. കാരണം എനിക്കറിയാം Anika Designs കൊണ്ടുവരുന്ന അത്യാവശ്യം എല്ലാ മെറ്റീരിയൽസും കുറച്ച് പ്രീമിയം കളക്ഷൻസ് ആണ്. നമുക്ക് പുറത്തെ ഷോപ്പുകളിലൊക്കെ നല്ല റേറ്റിൽ വാങ്ങാൻ പറ്റുന്ന Anika Designs ഏറ്റവും ലീസ്റ്റ് മാർജിനിലാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മളൊരു റോ കോട്ടൺ മെറ്റീരിയൽ നല്ലൊരു കിടിലൻ ഐറ്റം ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി എന്താ പറയുക ഒരു ബ്ലൂ ആണ് കേട്ടോ. ഒരു ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള കണ്ടോ, യോക്ക് പോർഷനിൽ പിണ്ടൊക്കെ എടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ്, വി നെക്ക് ലൈൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് സീക്വൻസും അതുപോലെ തന്നെ ത്രെഡും കൊടുത്തിട്ടുണ്ട്. ടോപ്പിൽ സ്കാറ്റർ ആയിട്ട് നമ്മൾ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടമോ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടിപൊളിയായിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയുണ്ട്, സൂപ്പർ ആയിരിക്കും കേട്ടോ. കാരണം യോക്ക് പോർഷനിൽ ഈ ഒരു പിണ്ടൊക്കെ വരുന്നത് ശരിക്കും ഇങ്ങനെ വരും, പിണ്ടൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു ജോർജറ്റിന്റെ സ്കാലപ്പ് കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള, ഞാൻ ക്ലോസ് വ്യൂവിൽ കുറച്ചുകൂടി ഇതായിട്ട് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയുള്ള ത്രെഡും അതുപോലെ തന്നെ സ്കാലപ്പും കൊടുത്തിട്ട് ടു പോയിന്റ് ടു ഫൈവോളം നമുക്ക് ദുപ്പട്ട ലെങ്ത് വരുന്നുണ്ട്. ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ക്ലാസി ലുക്കിൽ പോകാൻ പറ്റുന്ന കളക്ഷനാണ്. അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലാക്ക് വിത്ത് പിങ്ക് എന്താ പറയുക ത്രെഡാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ തന്നെ ഷോള് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒരു സമയത്തൊക്കെ നമ്മൾ ഫുള്ള് ഷോള് ഷോള് എന്നല്ല, ഇപ്പം Anika Designs videos ഒക്കെ ചെയ്തു തുടങ്ങിയ ശേഷമാണ് ഞാൻ ദുപ്പട്ട ആക്കിയത് കേട്ടോ. നിങ്ങൾ എങ്ങനെയായിരുന്നുള്ളത് പറയണം കേട്ടോ. നല്ല ഭംഗിയില്ല ഒരു അടിപൊളി കളക്ഷനാണ്. നല്ല രസമുണ്ട് കേട്ടോ, ബ്ലാക്ക് അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. ബ്ലാക്കില് നല്ല ഭംഗിയില്ല കേട്ടോ, എന്ത് രസമാ നോക്കിക്കേ, അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. റോ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അടുത്തത് അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനിൽ തന്നെ റെഡ് ത്രെഡ് ആണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതിൻ്റെ തന്നെ ദുപ്പട്ട ഉണ്ടോ, നല്ല രസമുണ്ട്, അടിപൊളിയായി. ദുപ്പട്ട കാണിച്ചു തരാവേ. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. ഹോൾസെയിൽ ആവശ്യങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക ഷോപ്പുകളിലേക്ക്. ഓക്കെ, ഓൺ മാനുഫാക്ചറിങ് ആണ് Anika Designs ഇപ്പോൾ വരുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുണ്ട്. ഗ്രീൻ വിത്ത് പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നല്ല ഭംഗിയുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്, അടിപൊളി. ഈ ഒരു പിൻടെക് ഞാൻ പറഞ്ഞില്ലേ, അതാണ് ഇതിനെ ഹൈലൈറ്റ് ചെയ്യിപ്പിക്കുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്, സൂപ്പർ ആയിട്ടുണ്ട്. ദുപ്പട്ട കാണിച്ചു തരാം. ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ക്ലാസി ലുക്കിൽ പാർട്ടി വെയർ പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണേ.
എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ? മസ്റ്റ് ബൈ ഐറ്റം. ജോർജറ്റിലാണ് നമുക്ക് ഈ ഒരു എന്താ പറയുക ദുപ്പട്ട വരുന്നത്. നല്ല അടിപൊളി കുലുകുലാ നടക്കുന്ന ജോർജറ്റാണ് കേട്ടോ. നല്ല രസമുണ്ട്. ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൂപ്പർ കളർ ചാർട്ടാണ് നാലും വരുന്നത്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഈ റേറ്റിലൊന്നും നിങ്ങൾക്ക് മറ്റൊരിടത്തും ഈ സാധനം കാണാൻ കിട്ടത്തില്ല. റോ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബോട്ടം ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Keep commenting. നിങ്ങളുടെ കോമന്റ്സ് എന്താ പറയുക റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കേ ചെയ്യരുത്. വിശേഷങ്ങളായിക്കോട്ടെ, സജഷൻസ് ആയിക്കോട്ടെ, ഈ ഒരു സ്മൈലി ആയിക്കോട്ടെ, താഴെ പേസ്റ്റ് ചെയ്തിട്ട് പോവാ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക..